അതീവ ഗുരുതരമായ അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകളുടെ പരാതികളിൽ നിയമം അനുശാസിക്കും വിധം കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ പോലീസ് ജാഗ്രത പുലർത്തണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. കണ്ണൂർ കലക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. ഗുരുതരമായ ശാരീരിക ഉപദ്രവങ്ങളും പരിക്കുകളും ഏൽക്കുന്ന തരത്തിലുള്ള പീഡനങ്ങൾ ഉണ്ടാകുകയും വധശ്രമം ഉൾപ്പെടെ നടത്തിയെന്ന ആരോപണവുമായി പോലീസിനെ സമീപിക്കുകയുമാണെങ്കിൽ കൃത്യമായ അന്വേഷണം നടത്തി ആരോപണം ബോധ്യപ്പെടുന്ന പക്ഷം ആ നിലയിൽ കേസെടുക്കണമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. തൊഴിലിടത്തിൽ പത്തിൽ കൂടുതൽ ജീവനക്കാരോ തൊഴിലാളികളോ സേവനം അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിൽ സ്ത്രീകൾക്ക് ഒരു പരാതി പരിഹാര സംവിധാനം ഉണ്ടാകണമെന്ന് പോഷ് ആക്ട് അനുശാസിക്കുന്നുണ്ട്. എന്നാൽ നിയമം നിലവിൽ വന്ന് പത്ത് വർഷങ്ങൾക്കിപ്പുറവും പല തൊഴിൽ സ്ഥാപനങ്ങളിലും ഇന്റേണൽ കമ്മിറ്റി നിലവിൽ വന്നിട്ടില്ലെന്ന് പരിഗണനയ്ക്ക് വരുന്ന പരാതികളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിച്ചെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ഇന്റേണൽ കമ്മിറ്റി നിലവിലില്ലെന്നാണ് മനസ്സിലായത്. അതിനാൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും ഇന്റേണൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്നും പ്രവർത്തിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്താൻ നടപടികൾ സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും അവർ പറഞ്ഞു.
വനിതാ കമ്മീഷൻ്റെ കണ്ണൂർ ജില്ലാതല സിറ്റിങ്ങിൽ അറുപത് പരാതികളാണ് ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഒൻപത് പരാതികൾ ഒത്തുതീർപ്പായിട്ടുണ്ട്. ഏഴ് പരാതികൾ പോലീസിൻ്റെ റിപ്പോർട്ടിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിയമസഹായത്തിന് വേണ്ടി മൂന്ന് പരാതികൾ നൽകിയിട്ടുണ്ട്. ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിന് വേണ്ടി രണ്ട് പരാതികൾ അയച്ചിട്ടുണ്ട്. അടുത്ത സിറ്റിങ്ങിലേക്ക് മുപ്പത്തിയൊമ്പത് പരാതികൾ മാറ്റിവെച്ചിട്ടുണ്ട്. അടുത്ത സിറ്റിങ്ങിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. കമ്മീഷൻ്റെ സിറ്റിങ്ങുകളിൽ അനുഭവിക്കുന്ന ഒരു പ്രയാസം, എതിർകക്ഷികൾ പലതും നോട്ടീസ് അയച്ചു കഴിഞ്ഞാലും ആ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞാലും ഹാജരാവുന്നില്ല എന്നുള്ളതാണ്. കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു നിലവിലുള്ള സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ ഉചിതമായ രീതിയിൽ നടപ്പിൽ വരുത്തുന്നുണ്ട് എന്നും നിയമപരിരക്ഷ സ്ത്രീകൾക്ക് ലഭ്യമാവുന്നുണ്ട് എന്നും ഉറപ്പുവരുത്താനുള്ള ഒരു നിയമ സംവിധാനമാണ്. അത് നിയമം നടപ്പിലാക്കപ്പെടണം എന്ന് അംഗീകരിക്കാൻ പൊതുസമൂഹമാകെ തയ്യാറാവുന്ന സന്ദർഭത്തിൽ ആണ് ഈ കമ്മീഷൻ്റെ പ്രവർത്തനം അത് ലക്ഷ്യമിടുന്ന വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. നിയമങ്ങളനുസരിക്കാതെയും നിയമങ്ങളുടെ പരിരക്ഷ സ്ത്രീകൾക്ക് ഉറപ്പുവരുത്തണ ഒരു വരുത്തണം എന്നുള്ള ധാരണ പൊതുസമൂഹത്തിനില്ലാതെ വന്നു കഴിഞ്ഞാൽ വലിയ രൂപത്തിലുള്ള അരാജകത്വ പ്രവണതകളാണ് ദൃശ്യമാവുക. സ്ത്രീകൾക്കും കുട്ടികൾക്കും സംരക്ഷണം നൽകുന്നതിന് വേണ്ടി നിയമം അനുശാസിക്കുന്നത് കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ കുട്ടികളുടെ രക്ഷാകർത്താക്കളെയാണ്, സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിൽ സ്വന്തമായി വരുമാനമില്ലാത്ത സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള ജീവിത ചെലവ് നിർവഹിക്കാൻ ഭർത്താവിനും ഉത്തരവാദിത്വമുണ്ട്. അത്തരം കേസുകളിൽ നിസ്സഹകരണം നടത്തുന്ന സമയത്ത് പലപ്പോഴും സ്ത്രീകളും കുട്ടികളും വലിയ രൂപത്തിൽ അരക്ഷിത അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യം ഉണ്ടാകും.
സിറ്റിംഗിൽ ഒൻപത് പരാതികൾ തീർപ്പാക്കി. ഏഴ് പരാതികൾ പോലീസിന്റെ റിപ്പോർട്ടിന് വേണ്ടി അയച്ചു. മൂന്ന് പരാതികൾ ജില്ലാ നിയമസഹായ അതോറിറ്റിയുടെ സഹായം ലഭിക്കുന്നതിനു വേണ്ടി നൽകി. രണ്ടു പരാതികൾ ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിനായി അയച്ചു. മുപ്പത്തിയൊൻപത് പരാതികൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കും. ആകെ അറുപത് പരാതികളാണ് പരിഗണിച്ചത്. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ, അഭിഭാഷകരായ പത്മജ പത്മനാഭൻ, കെ പി ഷിമ്മി, കൗൺസിലർ മാനസ ബാബു, പോലീസ് ഉദ്യോഗസ്ഥരായ നിഷ, എം കെ ലിനീഷ എന്നിവർ പങ്കെടുത്തു.